Hi, good evening. നമ്മൾ പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ തുറക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ നമ്മൾ വണ്ടി വിളിച്ച് അങ്ങനെ വളരെ കൂളായിട്ട് പീച്ചിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ആ പീച്ചിയിലേക്ക് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ആ വഴി കൂടെ പോകുമ്പോൾ വഴിയും കൂടി ഒന്നും എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അന്തരീക്ഷം ഇങ്ങനെ കാർമേഘങ്ങളൊക്കെ വന്ന് നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന നിൽപ്പ് കാണാൻ വളരെ മനോഹരമായിട്ട് തോന്നിച്ചു. എന്തായാലും നമുക്ക് പോണ വഴിക്ക് എന്തായാലും ഒന്ന് വീഡിയോയിൽ, എന്തായാലും റീലല്ലേ, വീഡിയോയിൽ ഒന്ന് പകർത്താം എന്ന് കരുതി. റോഡിൻ്റെ വർക്കുകളൊക്കെ വളരെ മനോഹരമായിട്ട് നടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഴ ഇപ്പോൾ പെയ്യുമോ എന്ന് തോന്നിക്കുമാറ് വളരെ ഗൗരവത്തിൽ തന്നെയാണ് മേഘങ്ങൾ വന്നു നിൽക്കുന്നത്. വണ്ടി, നമ്മൾ പോകുന്ന വണ്ടിയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സ്പീഡിൽ തന്നെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നല്ല ഹൈവേ ആണ്. നമ്മുടെ റോഡുകളൊക്കെ പുരോഗമനത്തിൻ്റെ പാതയിലാണ്, വികസനത്തിൻ്റെ പാതയിലാണെന്ന് പറഞ്ഞ പോലെ വികസനം വരുമ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടൊക്കെ വരും എന്നൊക്കെ പറയുന്നത് ശരിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാരിയുടെ ഒരു സുഖം വളരെ നന്നായിട്ട് ആസ്വദിക്കുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മണ്ണുത്തി തൊട്ടുള്ള ദൃശ്യങ്ങൾ കുറച്ച് വീഡിയോസാണ് ഇതിലുള്ളത്. പിന്നെ നമ്മളങ്ങനെ പട്ടിക്കാട് നിന്ന് തിരിഞ്ഞ് പീച്ചിയിലേക്ക് കടന്നപ്പോൾ അവിടെ മുഴുവൻ ഫോറസ്റ്റാണ് എന്ന് പറഞ്ഞ പോലെ ആ കാടുകൾ, അത് ഭംഗിയേറിയ നമ്മുടെ ഡാമിലേക്ക് പോകുന്നതിന് മുൻപുള്ള റോഡ് സൈഡിലെ രണ്ട് വശങ്ങളിലായിട്ട് വളരെ ഇരുട്ട് കുത്തി നിൽക്കുന്ന ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോറസ്റ്റ് അധികൃതരുടെ കുറച്ച് അവരുടെ റെസ്റ്റ് ഹൗസുകളും അതുപോലെ തന്നെ അവർക്ക് താമസിക്കാനുള്ള ഇടങ്ങളൊക്കെയാണ് ഈ പരിസരങ്ങളിലുള്ളത്. അപ്പോൾ ഭയങ്കര നല്ല ഡാമിനോടടുത്ത് കണ്ട് വരുന്തോറും മേഘം മാറി കുറച്ചുകൂടി ഇരുട്ടായി. എങ്കിലും വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല ഹൈറ്റുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സ്പീഡിൽ വിടാൻ പാടില്ല. പിന്നെ വന്യമൃഗങ്ങൾ, ഈ കുരങ്ങന്മാർ, അതുപോലെ കരടികളൊക്കെ ഈ വഴികളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സ്പീഡിൽ ഈ ഫോറസ്റ്റ് ഏരിയയായ കാരണം കൂടുതൽ സ്പീഡിൽ ഈ വഴി കൂടെ വിടുന്നില്ല. അപ്പം നമ്മളുടെ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മൾ ഷട്ടറിൻ്റെ അവിടെ എത്തി. പീച്ചി ആ സൈഡിൽ കൂടെ അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിൽ കൂടി അങ്ങനെ പതുക്കെ ആളുകളൊക്കെ ഭയങ്കര തിക്കി തിരക്കിയിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷട്ടർ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വരുന്ന വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ട് വളരെ അകലെ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുള്ളത് അവിടെ കണ്ടു. ഞാനൊരു ചങ്ങാതിയായിട്ട് പരിചയപ്പെട്ടപ്പോൾ പാലക്കാട് അങ്ങനെയുള്ള ഇപ്പോൾ ഈ കാണുന്നത് നീരുറവയാണ്. ഷട്ടർ വളരെ കുറച്ചാണ് ഉയർത്തി വെച്ചിട്ടുള്ളൂ. എങ്കിലും എന്തെന്നാ പറയാ, അതിന് വളരെ മനോഹരമായിട്ട് ഒരു നേരിയ രീതിയിൽ വെള്ളം അങ്ങനെ ചാടി വരുന്നത് കാണുന്നത് വളരെ മനോഹരമായ ദൃശ്യം ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതിനും അതേപോലെ തന്നെ വീഡിയോ പകർത്തുന്നതിനും റീലുകൾ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെൽഫി എടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വളരെ വലിയൊരു ജനക്കൂട്ടമാണ് നമ്മൾ ഈ താഴത്ത് കാണുന്നത്. താഴത്ത് നിന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജലധാര ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ വരുന്നത് എപ്പോഴും കണ്ണിന് കുളിർമയേകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച അതിന് ശേഷം, അതായത് ഷട്ടർ തുറന്നതിന് ശേഷം ഭയങ്കര തിരക്കാണ് പീച്ചി ഡാമിൽ. പീച്ചി ഡാമിൽ മാത്രമല്ല, മുല്ലപ്പെരിയാർ ഡാമിലായാലും മറ്റേതൊരു ഡാമിലായാലും പ്രദേശവാസികളല്ലാത്തവർ വരെ പുറമെ നിന്ന് വരെ വന്ന് ആളുകൾ ഈ ഒരു രംഗം വീക്ഷിക്കുന്നതിന് വേണ്ടി അവിടേക്ക് തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഇപ്പുറത്തെ സൈഡുകളിലൊക്കെ പ്രത്യേകം അവരെ ഗാർഡുകളൊക്കെ നിന്നിട്ട് പ്രത്യേകം അവർ പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ അഭ്യാസങ്ങളൊന്നും കാണിക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാഹസികമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ട് വെറുതെ സെൽഫി എടുക്കാനൊക്കെ വന്നിട്ട് കെട്ടിമറിഞ്ഞ് വീണിട്ട് വരുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ ഇത് സർവ്വസാധാരണമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഗാർഡുകളൊക്കെ നമുക്ക് പ്രത്യേകം നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. കാരണം നിങ്ങളത് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു രംഗം, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ അരുത്. ഇപ്പം നമ്മൾ കാണുന്നത് ആ ദൃശ്യത്തിൽ താഴത്തേക്ക് വെള്ളം വന്നിട്ട് അങ്ങനെ ഡാമിൽ കൂടി ഒഴുകി പോകുന്ന രംഗങ്ങളാണ്. എന്തായാലും കുറച്ച് നേരത്തേക്ക് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, കാരണം ഇതൊന്ന് കാണുവാനുള്ള ഒരു സമയം ഞാൻ അനുവദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ.
ഞാൻ കുടയുമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഡാമിൻ്റെ ഇപ്പോൾ ഈ വശത്താണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു സൈഡിൽ കൂടെ വെള്ളം പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതതിൻ്റെ മറ്റൊരു മനോഹാരിതയാണ്. പീച്ചിയിൽ നമ്മൾ ഈ ഡാമിൽ കൂടി ഇറങ്ങി വന്നതിന് ശേഷം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹുങ്കാര ശബ്ദത്തോട് കൂടിയിട്ട് പിന്നീട് അവിടെ പൂന്തോട്ടത്തിലേക്ക് കയറിയപ്പോൾ അവിടെ ലില്ലി പൂക്കളും അതുപോലെ തന്നെ ഒരുപാട് മനോഹരമായിട്ടുള്ള പൂക്കളുകൾ കാണുവാൻ സാധിച്ചു. അവരെല്ലാവരും വളരെ സന്തോഷത്തിലാണ് എന്ന് തോന്നിക്കുന്നു. ഇത് ഇപ്പോഴത്തെ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന ഗാർഡൻ്റെ സെൻട്രൽ കൂടി ഒരു കൈത്തോട് പോലെ വെള്ളം ഇങ്ങോട്ട് വരുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് ഫാമിലികൾ, അത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ മാതൃക പോലെ തന്നെ ആളുകൾക്ക് പാസേജായിട്ട് നടക്കുവാനും ആ സൈഡുകൾ ഉപകരിക്കാറുണ്ട്. ആർക്കേറിയ മരവും നമ്മൾ പലപ്പോഴും പീച്ചിയിലേക്ക് പോകുമ്പോൾ പറയുന്ന പോലെ ഇത് പീച്ചി ഡാം ആണ്. പീച്ചി ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകം ഇപ്പോൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പമ്പുകളൊക്കെ അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡുകളിലൊക്കെ ഒന്നും കൂടി സൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൃഗങ്ങളും അതുപോലെ തന്നെ എന്തെന്ന് പറയുക, അകലെയുള്ള ചെറിയ ചെറിയ വസ്തുക്കളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വളരെ ക്ലിയറായിട്ട് കാണുവാൻ സാധിക്കുന്നതാണ്. വളരെ ശാന്തമായിട്ട് വളരെ മനോഹരമായിട്ട് വെള്ളം കപ്പാസിറ്റി കൂടുമ്പോഴാണ് നമ്മൾ സാധാരണ ഡാം തുറക്കാറ്. ജലോപരിതലം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ കപ്പാസിറ്റി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഡാം തുറക്കുക എന്നുള്ള ഒരു റൂൾ അവിടെയുണ്ട്. അതിൻ്റെ ഷട്ടറിൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ ഇത് ഡാമിൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള രംഗങ്ങളാണ്. കാരണം വെച്ചാൽ ഷട്ടറിൻ്റെ താഴത്ത് തന്നെ വെള്ളം പോകുന്നതും ഇവിടെ നിന്ന് കാണാവുന്നതാണ്. അപ്പുറത്ത് അത് പാലമാണ്. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പല സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ വൈകുന്നേരമായതിനാൽ അവിടെ മഞ്ഞൊക്കെ കോടകൾ വീണ് തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ലൊരു കാഴ്ചയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ അവിടെ കോട വീഴുന്നതും ഒക്കെ സ്ഥിരം പതിവ് തന്നെയാണ്. മലയോര അല്ലെങ്കിൽ ഫോറസ്റ്റ് മേഖലകളാണ്. അതിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട് പീച്ചിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ളവർ പോവാത്തവരുണ്ടെങ്കിൽ ചെന്ന് കാണണം. നമ്മുടെ അടുത്തുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക എന്ന് പറഞ്ഞ് വളരെ മനസ്സിനും കണ്ണിനും കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണണം. കൂടുതൽ പറയുന്നില്ല. നമ്മൾ കണ്ടറിഞ്ഞതിനേക്കാളും വലുതാണ് കേട്ടറിഞ്ഞത്, അല്ലെങ്കിൽ കേട്ടറിഞ്ഞതിനേക്കാളും വലുതാണ് കണ്ടറിയുന്നെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഓക്കെ, thank you. ഒരു കാര്യം കൂടിയും പറയാൻ പറഞ്ഞത്, ഇതാണ് ഷട്ടറുകൾ താത്തുന്നതൊക്കെ ഈ റൂട്ടിൽ കൂടിയാണ്. നമ്മുടെ സാധാരണ ഒരു ചെയിനാണിത്. ഇത് പതുക്കെ മുകളിലേക്കും താഴത്തേക്കും അതിൻ്റെ ഒരു ഭാഗമാണ് പ്രത്യേകം അവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വലിയ ചങ്ങലകളും ഒക്കെ ആയിട്ടുള്ള വലിയൊരു ഷട്ടർ. അപ്പോൾ അത് തുറന്നു. Okay, thank you.
അങ്ങനെ വീണ്ടും നമ്മൾ അവിടെ നിന്നും വണ്ടി കയറി നമ്മൾ ബസ്സിൽ വീണ്ടും തിരിച്ചു പോരുന്ന രംഗമാണ്. സമയം വളരെ വൈകി, സൂര്യൻ അസ്തമിക്കാൻ പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം തന്നെ കാർമേഘങ്ങൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പ്രകൃതി മാറി തുടങ്ങിയിരിക്കുന്നു, ഇരുട്ട് വന്നു. വീണ്ടും ആ റൂട്ടിൽ കൂടിയുള്ള യാത്ര, റോഡിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ചില ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ പീച്ചി ഡാം വളരെ നല്ല രീതിയിൽ റീലിൽ കാണുവാൻ സാധിച്ചു. നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും പറ്റുന്നവർ എത്തണം. ഓക്കെ.